നമസ്കാരം. എല്ലാ റേഷൻ കാർഡ് ഉടമകളും APL BPL വ്യത്യാസമില്ലാതെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. loksabha election അടുത്തു വരുന്നതോടെ വമ്പൻ ആനുകൂല്യ പ്രഖ്യാപനങ്ങളാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ 5 വർഷത്തേക്ക് മഞ്ഞ, പിങ്ക് മുൻഗണനാ റേഷൻ കാർഡ് ഉടമകൾക്കുള്ള റേഷൻ ഭക്ഷ്യവിഹിതങ്ങൾ സൗജന്യമാക്കി കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. അപ്പോഴും നീല, വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ട APL വിഭാഗത്തിലുള്ള കാർഡ് ഉടമകൾക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
Please subscribe our channel.
ഒടുവിൽ ഭാരത് റൈസ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ഈ ഒരു അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. ഇന്ത്യയിലെ അരികളുടെ ശരാശരി ചില്ലറ വിൽപ്പന വില ഇപ്പോൾ കിലോഗ്രാമിന് 43 രൂപയാണ്. മുൻവർഷത്തേക്കാൾ 14.1% അരിക്ക് വില വർധന ഉണ്ടായത്. ഈ പശ്ചാത്തലത്തിലാണ് ഭാരത് റൈസ് എന്ന പേരിൽ കുറഞ്ഞ നിരക്കിൽ അരി വിൽപ്പനയ്ക്കായിട്ട് എത്തിക്കുക എന്ന ആശയത്തിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കിലോയ്ക്ക് 25 രൂപ നിരക്കിലാകും അരി ചില്ലറ വിൽപ്പനയ്ക്കായിട്ട് എത്തിക്കുക. കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് ബ്രാൻഡിലുള്ള അരി ഉടൻ വിപണിയിലേക്ക് എത്തിയേക്കും. കിലോഗ്രാമിന് 25 രൂപ നിരക്കിലായിരിക്കും അരി എത്തുക. അടുത്ത വർഷം നടത്താനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അവശ്യ ഭക്ഷ്യ വസ്തുക്കളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാനുള്ള നടപടിയെന്ന നിലയിലാണ് തീരുമാനമെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഭാരത് ആട്ട അഥവാ ഗോതമ്പ് പൊടി, ഭാരത് ദാൽ അഥവാ പരിപ്പ് എന്നിവ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ മോദി സർക്കാർ ഭാരത് റൈസുമായിട്ട് എത്തിയിരിക്കുന്നത്. സർക്കാർ ഏജൻസികളായിട്ടുള്ള National Agricultural Corporation Marketing Federation of India അഥവാ NAFED, National Cooperative Consumers Federation of India Limited അഥവാ NCCF, കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ, സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ എന്നിവിടങ്ങളിലാണ് ഭാരത് റൈസ് ലഭിക്കുക. ഭാരത് ആട്ട ബ്രാൻഡിലുള്ള ഗോതമ്പ് പൊടി കിലോഗ്രാമിന് 27 രൂപ 50 പൈസ നിരക്കിലും ഭാരത് ദാൽ ബ്രാൻഡിലുള്ള പരിപ്പ് കിലോഗ്രാമിന് 60 രൂപ നിരക്കിലുമാണ് സർക്കാർ വിൽക്കുന്നത്. 2000-ലേറെ വിൽപ്പന കേന്ദ്രങ്ങൾ മുഖേനയാണ് ഇവ വിൽക്കുന്നത്. ഭാരത് റൈസും ഇതേ മാതൃകയിൽ വിൽക്കുവാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇനി രണ്ടാമതായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സപ്ലൈകോയിലെ 13 ഇനം സബ്സിഡി സാധനങ്ങളുടെ വില വർധന ഉടൻ നടപ്പിലാക്കിയേക്കും എന്നതാണ്. മൂന്നംഗ പ്രത്യേക സമിതി സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. വില വർദ്ധിപ്പിക്കാനുള്ള സമിതി നിർദ്ദേശം ഈ വരുന്ന മന്ത്രിസഭാ യോഗത്തിൽ പരിഗണിച്ചേക്കും. കൂടുതൽ സാധനങ്ങൾ സബ്സിഡി പരിധിയിൽ കൊണ്ടുവരുന്നതും പരിഗണനയിലുണ്ട്. സപ്ലൈകോ പുനഃസംഘടിപ്പിക്കണമെന്ന നിർദ്ദേശവും മന്ത്രിസഭാ യോഗം പരിഗണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്തുകൊണ്ട് സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ ഇടതുമുന്നണി നേരത്തെ അംഗീകാരം നൽകിയിരുന്നു. എന്നാൽ നവകേരള സദസ്സ് വന്നതോടുകൂടി തീരുമാനം നീട്ടിവയ്ക്കുകയായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ടുള്ള പശ്ചാത്തലത്തിൽ അവശ്യ സാധന സബ്സിഡിയിൽ കാലോചിതമായിട്ടുള്ള മാറ്റമില്ലാതെ പറ്റില്ലെന്നാണ് സപ്ലൈകോയുടെ നിലപാടും. അതത് സ്റ്റോറുകളുടെ പ്രവർത്തനത്തിനുള്ള തുക അവിടെ നിന്ന് തന്നെ സമാഹരിക്കാനും നിർദ്ദേശമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.